Sibin വന്ന ശേഷം ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ ശക്തമായി തന്നെ മുന്നിലേക്ക് വരികയാണോ? ഏ നമ്മുടെ വൈൽഡ് കാർഡ് കയറി നിന്ന് സായിയുടെ പ്രകടനം ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. എന്ത് പറ്റി സായിക്കെന്ന് അതിനുള്ള കാരണം സായി തുറന്നു പറയാണ്. ഇനി അടുത്ത ആഴ്ച ജാൻമണിയാണ് പവർ ടീമിലുള്ളത്. മഹാറാണിയായിട്ട് വാഴാൻ പോവുകയാണ് ജാൻമണി. അതെ, ഔട്ട് ആയില്ലെങ്കിൽ ആരാണ് ഡേഞ്ചറിൽ നിൽക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളിൽ മെയിൻ കാര്യമാണ് സിബിനും ശ്രീതുവും തമ്മിലുള്ള സംസാരം. അർജുൻ പിണങ്ങിയിരിക്കുന്നു. ഇവിടെ നിനക്ക് വേറെ സുഹൃത്തുക്കളൊക്കെ ആയില്ലേ, നമ്മളിപ്പോ ആര് റസ്മിൻ്റെ ഇടയിൽ നിന്ന് അവരെ അയ്യോ നിങ്ങൾ സംസാരിച്ച് തീർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. കഥയിൽ ഇപ്പൊ നാല് പേരാണ്, ശ്രീതു, റസ്മിൻ, സിബിൻ, അതേപോലെ അർജുൻ. അതായത് സിബിന് നേരത്തെ ശ്രീതുവിന് അറിയാം, ഓൾറെഡി നമ്മുടെ സ്റ്റാർട്ട് മ്യൂസിക്കിലൊക്കെ വന്നത് കൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ സിബിൻ വന്നിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ കണ്ട കണ്ട പൊക്കം ഹൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അത് പുറ പുറത്തു നിന്നുള്ളൊരു ഹിന്റാണ്. ഇവിടെ ജാസ്മിന് മാത്രമൊന്നുമല്ല ഹിന്റും പുറത്തെ കാര്യമൊക്കെ ഉണ്ട്. എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും ഏകദേശം കിട്ടിയിട്ടുണ്ട് ഒരു വിധത്തിലുള്ള ഹിന്റുകൾ. അപ്പം പൊക്കം എന്താണ് ഇഷ്ടം, അതായത് പുറത്ത് ഈ കോംബോ ഒരുവിധം ഹിറ്റാണെന്ന്, അതായത് ഈ ഹിറ്റെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ കോംബോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കുറച്ച് പേരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മതിയല്ലോ, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞു അറിയിക്കുകയാണ് സിബിൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇൻഡയറക്ട്ലി അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജാസ്മിൻ, സോറി ജാസ്മിൻ അല്ലല്ലോ, നമ്മുടെ ശ്രീതു സിബിനോട് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം സിബിൻ ഓൾറെഡി അറിയുന്ന ആളാണ്, എന്റർടൈൻമെന്റും എല്ലാം ഇങ്ങനെ സംസാരിക്കുക, എല്ലാവരെ കുറിച്ച് വർത്താനം പറയുകയൊക്കെ ചെയ്യും. അപ്പം ഇന്നലെ എല്ലാവരെ കുറിച്ച് ഒരു ഐഡിയ ഒക്കെ സിബിൻ കൊടുക്കുന്നുണ്ട്, ഇവിടെ ആരാണ് റിയൽ ആയിട്ട് നിൽക്കുന്നത്, ഇവിടെ ആരാണ് ഫേക്ക് എന്നൊക്കെയുള്ളത്. അപ്പോൾ റസ്മിൻ വന്നായിരുന്നു. റസ്മിൻ്റെ അടുത്ത് അർജുൻ എൻ്റെ വിഷമം പറയുന്നു, ഭയങ്കര കത്തറ് കത്തറതാ വലിക്കുത് എന്നൊക്കെ കാര്യങ്ങൾ, വിഷമം ഒക്കെ. അതായത് സിബിനോട് കൂടുതൽ ശ്രീതു സംസാരിക്കുന്നു, ഇപ്പം അർജുനെ നോക്കുന്നില്ല. അപ്പം അതൊക്കെ അവർ പറഞ്ഞ് രാത്രി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കോംബോ ശക്തമായി തന്നെ മുന്നോട്ട് വരുമോ, വേറെ ഒരു വഴിയില്ലെങ്കിൽ? കാര്യം ഈ വൈൽഡ് കാർഡൊക്കെ വന്ന ശേഷം അർജുൻ വളരെ വീക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മുമ്പൊക്കെ അർജുൻ ഒരു പിന്നെയും കുറച്ച് ഫീമെയിൽ ഫാൻസും ഒക്കെ ഉണ്ട്, നമ്മുടെ എന്താണ് ലുക്കൊക്കെ കണ്ടിട്ടുള്ള ഫാൻസ്. പക്ഷേ ഇപ്പോൾ ശ്രീകുമാറൊക്കെ വന്ന ശേഷം കുറച്ച് ആൾക്കാർ ശ്രീകുമാറിലേക്ക് അങ്ങോട്ട് പോയി, മനസ്സിലായ? ലുക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നതും പിന്നെ പുള്ളിയുടെ ആദ്യത്തെ പെർഫോമൻസ് ഒക്കെ കണ്ടൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ശ്രീകുമാറിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഫാൻസ്, ചിലപ്പോൾ ഫാൻസ് അല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അവസാനത്തെ ഒരു കോംബോ ശ്രമം, അതായത് ലവ് കോംബോ ഒന്നും വേണ്ടല്ലോ, ജസ്റ്റ് ഒരു കോംബോ ആയാൽ മതിയല്ലോ. ഇപ്പൊ ലവ് ഒന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തൊട്ടിരിക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, ഒരു കോംബോയ്ക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയാലും മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഈ ശ്രീതു അർജുൻ നടത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. അർജുനും ശ്രീതു നടത്തുന്നത് നമുക്ക് നോക്കി അറിയാം. പിന്നെ റസ്മിൻ ആ ക്രഷ് പറഞ്ഞ ശേഷം പിന്നെ ഒന്നും വായെന്ന് പറയണ ഞാൻ കേട്ടിട്ടില്ല കേട്ടാ. അപ്പൊ സിബിന്റെ കാര്യവും എനിക്കറിയത്തില്ല. സിബിൻ ശ്രീതുവായിട്ട് കോംബോ ഒന്നും ഉണ്ടാക്കത്തില്ല, പക്ഷെ അവർ നല്ലൊരു ബോണ്ടിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി അടുത്തത് ജയ് ഇനി അടുത്തത് സായിയുടെ കാര്യം. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സായി സ്റ്റേജിൽ ആദ്യമായിട്ട് വൈൽഡ് കാർഡായിട്ട് വന്നപ്പോൾ സായിയുടെ അവസ്ഥ ഭയങ്കര എന്തോ പോലെ, എന്തോ ഒന്നും മിണ്ടാൻ പറ്റാത്ത അടുത്ത കാര്യം ഇന്ന് സായി ജയിലിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, ചോ പറഞ്ഞു മോനെ ഞാൻ കാണാറുണ്ട് കേട്ടോ, തീർന്ന് സായിയുടെ കിളി അവിടെ നിന്ന് എവിടെ നിന്നോ പോയി, പിന്നെ ഒന്നും ഓർമ്മയില്ല, പിന്നെ വീട്ടിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ, അതുവഴി അതുവരെ കഴിഞ്ഞതൊന്നും ഓർമ്മയില്ല. അങ്ങനെയാണ് സായി പറഞ്ഞത്. ഒരു പിടിയില്ല, പിന്നെ ഒരു ഒന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥ, ബ്ലാക്ക് ഔട്ട് ആയതുപോലെ. അപ്പൊ ലാലേട്ടൻ ഈ ലാലേട്ടൻ ശരിക്കും ഗെയിം കളിച്ചു കേട്ടോ സായിയിൽ. സായിയെ തളർത്താനുള്ള മെയിൻ കാരണം ലാലേട്ടനാണ് കേട്ടോ, ഓർത്തു വെച്ചോ. സായിനോട് പറഞ്ഞു മോനെ എല്ലാം കാണാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞത്. ഇനി അടുത്തത്, ഇന്നലെ ജയിലിൽ സായിയും ansiba യായിരുന്നല്ലോ. അപ്പോൾ ജയിലിൽ നിന്ന് അവരെ തിരിച്ച് കയറ്റി വീട്ടിനകത്തേക്ക് ലൈവിൽ. പക്ഷെ ജയിൽ ആരോ ഒരാൾ തുറന്നതായിട്ട് തോന്നി. പക്ഷെ എനിക്ക് തോന്നിയത് ഋഷിയോ അഭിഷേകോ ഈ സായിക്കും ansiba യ്ക്കും തേങ്ങാപ്പാലൊക്കെ എടുക്കാനല്ലേ കൊടുത്തിരുന്നത്, തേങ്ങ ചിരുവിയിട്ട്. അപ്പൊ തേങ്ങ മാറ്റാനോ എടുക്കാനോ ആയിട്ട് തുറന്നിട്ടുണ്ടായിരുന്നു. അഭിയോ ജയദീപോ ഋഷിയോ തുറന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ താക്കോൽ ഋഷിയുടെ കയ്യിൽ നിന്നോ കൊടുത്തിട്ടാ പോയത്. അപ്പൊ അതിൻ്റെ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ചത്തെ ടണൽ ടീം, അതായത് പവർ ടീം, ഈ ആഴ്ചത്തെ ടണൽ ടീം പൂജ, ശ്രീ ശരണ്യ, ജാൻമണി, അതേപോലെ ഇപ്പർ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായ നമ്മുടെ ആരാണ് ജിൻഡോ, എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട് അടുത്ത ആഴ്ച എങ്ങനെ ഭരിക്കണം എന്നുള്ളത്. സോ ഇവർ കൊട്ടാരമായിട്ട് ആക്കാൻ പോവുകയാണ് വീട്. അതെ, അതിലെ മഹാറാണിയാണ് ഞാൻ. ആരായിരിക്കും അത്? മഹാറാണി. അല്ല, റാണിമാരുണ്ടെങ്കിലും മഹാറാണിയുണ്ട്. അതാരാണ്? ജാൻമണി. ജാൻമണി, ഞാൻ ജാൻമണിയാണ് മഹാറാണി. ജിന്നു ചേട്ടാ, ജിന്നു ചേട്ടൻ മന്ത്രി മാത്രം, മന്ത്രിയാണ് ജിൻഡോ, മഹാറാണിയായിട്ട് ജാൻമണി. പക്ഷെ ഇതൊക്കെ നടക്കണമെങ്കിൽ ഈ ആഴ്ച പുറത്താവാതിരിക്കണം. എവിക്ഷൻ ഉണ്ടോ ഇല്ലെന്ന് വെച്ചാൽ ഇപ്പോഴും അറിയത്തില്ല. ഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോ ഒരു പോൾ ഇട്ടപ്പോഴ് അതിനകത്ത് ഏറ്റവും കുറഞ്ഞ വോട്ട് അല്ലെങ്കിൽ പോളിൽ വന്നേക്കുന്നത് ജാൻമണിയാണ്. ജാൻമണിനെയാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ ജാൻമണി ഈ വിഷുവിന് പുറത്ത് പോയില്ല, വിഷുവാണ്, ഔട്ടില്ല, അല്ലെങ്കിൽ എവിക്ഷൻ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ജാൻമണി അടുത്ത ആഴ്ച വെറുപ്പിക്കുമോ അതോ ആൾക്കാരെ കൊണ്ട് സ്നേഹം ഉണ്ടാക്കിപ്പിക്കുമോ എന്ന് എനിക്കൊരു പിടിയില്ല. വെറുപ്പിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം മഹാറാണിയാണ് ഞാൻ എന്നും പറഞ്ഞിരിക്കണം. പുള്ളിക്കാരിക്ക് പവർ കിട്ടിയാൽ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്യും. ഓവറായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് ജാൻമണി. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും, ആ ഒരു കുറച്ച് ഓവർ യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. ഇപ്പൊ അവർ ആ ഒരു കൺസെപ്റ്റാണ് വെച്ചേക്കുന്നത്. കൊട്ടാരമായിട്ട് ബിഗ് ബോസ് മാറുന്നു, അതിലെ മഹാറാണിമാരും രാജാക്കന്മാരും, അല്ല റാണിമാരും രാജാക്കന്മാരും, അതിൽ മഹാറാണിയായിട്ട് ജാൻമണി വിലസും, മന്ത്രിയായിട്ട് ജിൻഡോ വിലസും. അപ്പൊ എന്താവും എന്ന് ഒരു പിടിയുമില്ല മക്കളെ. അടുത്ത ആഴ്ച ഭയങ്കര ഒരു ഒരു നിർണായക ആഴ്ച, അടുത്ത ആഴ്ച ഒരു തുടക്കമാണ്. കാര്യം ഈ വൈൽഡ് കാർഡുകളിൽ നിന്നൊക്കെ ഇപ്പൊ ശ്രീകുമാറൊക്കെ ഔട്ടായില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിയുമ്പോഴത്തേക്കും നോ എവിക്ഷൻ ആണെങ്കിൽ പിന്നെ അറിയില്ല. പക്ഷേ ജാൻമണിയൊക്കെ ഔട്ട് ആവുകയാണെങ്കിൽ ഇപ്പം ശ്രീകുമാറിന് വോട്ട് കിട്ടിയെന്ന് മനസ്സിലാവും. അപ്പൊ പുള്ളിക്കാരൻ ഗെയിം മാറ്റാനോ ഗെയിം കളിക്കാൻ തുടങ്ങാനോ ചാൻസ് ഉണ്ട്. ഇപ്പൊ സായി കളിക്കാൻ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. നോമിനേഷനിൽ വൈൽഡ് കാർഡുകളെ പിടിച്ച് എല്ലാവരും ഇടും. അപ്പൊ അവിടെ നിന്ന് തുടങ്ങും യുദ്ധം. ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ വരും, പുതിയ പുതിയ ശത്രുക്കൾ, പുതിയ പുതിയ ബോണ്ടിങ്, പുതിയ പുതിയ വഴക്കുകളൊക്കെ അടുത്ത ആഴ്ചയാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഒരു തുടക്കമാണ് സീസണിന്റെ. അപ്പോൾ നോക്കാം നമുക്ക് ആരായിരിക്കും ഔട്ടാകുക. നോ എവിക്ഷൻ ആണോ അതോ ജാൻമണിയാണോ ശ്രീരേഖയാണോ? ശ്രീരേഖയും ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടറിയാം, ജാൻമണി ഉണ്ടെങ്കിൽ ഒരു ഒന്നൊന്നൊന്നര പവർ ടീം ആയിരിക്കും. എൻ്റെ പൊന്നോ കണ്ടിരി, ജാൻമണി മഹാറാണിയും ജിൻഡോ മന്ത്രിയും. നോറയായിരിക്കും മിക്കവാറും ഹീറോയിൻ ആവാൻ പോണത്. കാര്യം ഇവരുടെ രണ്ടുപേരുടെ ശത്രു നോറയാണ്. അപ്പൊ നോറ ഇതിനൊക്കെ എതിരെ ശക്തമായി തന്നെ നിൽക്കും. അപ്പൊ നോക്കിക്കോ നിങ്ങൾ, because Nora വളരെ ശക്തയായ കണ്ടസ്റ്റന്റ് ആയിട്ട് വരെയാണ്. ഇപ്പൊ ജാസ്മിനെ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നോറ പല കാര്യങ്ങളിലും ഗെയിമിലും ഒക്കെ. നമുക്ക് നോക്കാം അടുത്ത ആഴ്ച ജാൻമണി ജിൻഡോ വേഴ്സസ് നോറ ആകുമോ എന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവഴിക്കും ബൈ.